വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Difference of smallest common multiple of four, five and six. So two twos are four, four into five twenty, twenty into three sixty. The sum of quotient and remainder is eleven thousand one, ten thousand one hundred. Hi all, welcome to Competitive Cracker. ഞാൻ സുജ. ഞാൻ ഇന്ന് CTET paper വണ്ണിലെ മാത്സ് പി വൈ ക്യു ക്വസ്റ്റ്യൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ടൂ തൗസൻഡ് എയ്റ്റീനിൽ നടന്ന എക്സാമിലെ മാത്സ് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. CTET പേപ്പർ വൺ അല്ലെങ്കിൽ പേപ്പർ ടു ക്ലിയർ ചെയ്യുന്നതിന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേന്ദ്ര ഗവൺമെന്റ് അധ്യാപക തസ്തികകൾ, സെൻട്രൽ ഗവൺമെന്റിന്റെ ടീച്ചിങ് പോസ്റ്റുകൾ നമുക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ പേപ്പർ വണ്ണും പേപ്പർ ടൂവും ക്ലിയർ ചെയ്തിരിക്കണം. അതായത് ക്ലാസ് വൺ ടു ഫൈവ് വരെയുള്ള എക്സാമുകൾക്ക്, അതായത് പ്രൈമറി ടീച്ചർ തസ്തികയിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ, പി ആർ ടിയിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ CTET paper one clear ചെയ്യണം. അതുപോലെ തന്നെ നമുക്കറിയാം ഫിഫ്ത്ത് ടു എയ്ത്ത് വരെയുള്ളതാണെങ്കിൽ പേപ്പർ ടു ക്ലിയർ ചെയ്യണം. ഇപ്പൊ നിലവിൽ എയ്ത്ത് സ്റ്റാൻഡേർഡ് വരെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് മാത്രമേ സിടെറ്റിന്റെ ആവശ്യമുള്ളൂ. പക്ഷേ ഇനി എൻ ഇ പി വന്നു കഴിയുമ്പോൾ എയ്ത്ത് സ്റ്റാൻഡേർഡിന് ശേഷം, അതായത് നയൻത്ത് തൊട്ട് ട്വൽത്ത് വരെ ഉള്ളവർക്കും CTET നിർബന്ധമാക്കാൻ പോകുന്നു എന്ന രീതിയിൽ ന്യൂസുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ CTET ക്ലിയർ ചെയ്യുന്നതിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. First question, difference of smallest common multiple of four, five and six and smallest common multiple of five, six and nine is. First option thirty, second option forty five, third one forty eight, fourth one sixty. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് നമ്മളെ നമ്പർ സിസ്റ്റം എന്നുള്ള ഒരു പാർട്ടിൽ നിന്നാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. പൊതുവേ CTET എഴുതുന്ന എഴുതുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ എക്സാം ആയിരിക്കും അതാണല്ലോ, അതുകൊണ്ട് ടഫ് ആണെന്നുള്ള രീതിയിലാണ്. പക്ഷെ വളരെ സിമ്പിൾ ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ നോക്കൂ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Difference of smallest common multiple of four, five and six. അതായത് നമ്മളോട് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് എൽ സി എം ആണ്, ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ ആണ്. ഇത് നമ്മൾ വളരെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കാര്യമാണ് എൽ സി എം എന്ന് പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ എൽ സി എം കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ഫോറിന്റെയും ഫൈവിന്റെയും സിക്സിന്റെയും എൽ സി എം ആണ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറയുന്നത്. സോ നമുക്ക് പ്രൈം ഫാക്ടറൈസേഷൻ മെത്തേഡ് യൂസ് ചെയ്യാം. ടൂവില് ഡിവിസിബിൾ ആണ്. Four divided by two two ആണെന്ന് നമുക്കറിയാം. ഫൈവ് ഡിവൈഡഡ് ബൈ ടു, ഫൈവിനെ നമുക്ക് ടു കൊണ്ട് എക്സാക്ട്ലി ഡിവിസിബിൾ അല്ല. സോ നമ്മൾ എന്ത് ചെയ്യും? ആ ഫൈവിനെ ജസ്റ്റ് താഴേക്ക് എടുത്തെഴുതും. Then six, six divided by two എന്ന് പറയുമ്പോൾ ത്രീ ആണ്.
ത്രീ എന്ന് എഴുതി. Then ഈ സ്റ്റെപ്പിൽ വെച്ച് നമുക്ക് വേണമെങ്കിൽ ഫാക്ടറൈസേഷൻ സ്റ്റോപ്പ് ചെയ്യാം. കാരണം ടൂവിൽ ഡിവിസിബിൾ ആയിട്ടുള്ള നമ്പർ ടു മാത്രം, ഫൈവിനെ ഫൈവ് കൊണ്ടും ത്രീനെ ത്രീ കൊണ്ടും മാത്രമേ ഡിവിസിബിൾ ആയിട്ടുള്ളൂ. നമുക്ക് ഫർദർ ചെയ്ത് വണ്ണ് കിട്ടുന്നത് വരെ കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റെപ്പിൽ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. സോ ഇനി നമ്മൾ എൽ സി എം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഈ നമ്പേഴ്സിന്റെ പ്രോഡക്റ്റ് ആണ് എൽ സി എം എന്ന് പറയുന്നത്. So two into two into five into three, അതാണ് ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ അല്ലെങ്കിൽ smallest common multiple of four, five and six എന്ന് പറയുന്നത്. So two twos are four, four into five twenty, twenty into three sixty. അപ്പോൾ ഫസ്റ്റ് സെറ്റ് ഓഫ് നമ്പേഴ്സിന്റെ common multiples, least common multiple നമുക്ക് കിട്ടി. Then നമുക്ക് വേണ്ടത് സെക്കൻഡ് സെറ്റ് ഓഫ് നമ്പേഴ്സിന്റെ എൽ സി എം അല്ലെങ്കിൽ സ്മോളസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ ആണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. So five, six and nine ഇതിന്റെ എൽ സി എം കാൽക്കുലേറ്റ് ചെയ്യണം. സെയിം മെത്തേഡ് തന്നെ, പ്രൈം ഫാക്ടറൈസേഷൻ. സോ നമുക്കിവിടെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഫൈവ് ഫൈവിനെ നമുക്ക് ടു കൊണ്ട് എക്സാക്ട്ലി ഡിവിസിബിൾ അല്ല, പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? ജസ്റ്റ് ബ്രിങ് ഡൗൺ ചെയ്യും. Then six divided by two, സിക്സിനെ to കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ത്രീ കിട്ടും. Then nine divided by two, അവിടെയും നമുക്ക് എക്സാക്ട്ലി ഡിവിസിബിൾ അല്ല. സോ നമ്മൾ ജസ്റ്റ് ബ്രിങ് ഡൗൺ ചെയ്യാണ് ചെയ്യുന്നത്. Then ഇവിടെ ത്രീയും നയനും, ത്രീനെയും നയനെയും നമുക്ക് ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. സോ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പിൽ ത്രീ കൊണ്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ഫൈവ് നമ്മൾ ജസ്റ്റ് ബ്രിങ് ഡൗൺ ചെയ്യും. Then three divided by three one, nine divided by three three. ഇനി നമുക്ക് വേണമെങ്കിൽ ഫർദർ ഡിവിഷൻ ചെയ്തിട്ട് വണ്ണ് കിട്ടുന്നത് വരെ ആ ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യാം. അല്ലെങ്കിൽ ഈ ഒരു സ്റ്റെപ്പിൽ സ്റ്റോപ്പ് ചെയ്ത് നമുക്ക് ഈ വാല്യൂസിനെല്ലാം മൾട്ടിപ്ലൈ ചെയ്യാം. ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് നല്ലത്, കാരണം നമ്മൾ കൂടുതൽ കാൽക്കുലേഷന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനുള്ള ടൈം കിട്ടില്ല, ആ ഒരു ടൈം മാനേജ്മെന്റിന്റെ പ്രോബ്ലം വരും. സോ നമ്മൾ ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യുക. Then ഇതെല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ, ഈ നമ്പേഴ്സ് എല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് L C M of second set of numbers കിട്ടുന്നത്. സോ എൽ സി എം എന്ന് പറയുന്നത് എന്തായിരിക്കും? Two into three into five into three ആണ്. So two fives are ten, three threes are nine, ten into nine ninety. എപ്പോഴും നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം? ആ നമ്പേഴ്സിനെ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യാം. അതായത് ടെന്നിന്റെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ടെന്നിന്റെയോ ഹൺഡ്രഡിന്റെയോ ടേംസിലേക്ക് മാറ്റാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതായിരിക്കും കൂടുതൽ എളുപ്പം. ഇപ്പൊ നമുക്ക് രണ്ട് സെറ്റ് ഓഫ് നമ്പേഴ്സിന്റെയും എൽ സി എം കിട്ടി. ഇനി നമുക്ക് വേണ്ടത് അതിന്റെ ഡിഫറൻസ് ആണ്. So difference of sixty and ninety, that is ninety minus sixty equal to thirty. So നമ്മുടെ ആൻസർ എന്താണ്? തേർട്ടി ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്രയും ടഫ് ആയിട്ടുള്ള ഒരു എക്സാം ഒന്നല്ല. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുന്ന, മാത്സിന്റെ ബേസിക്സ് അറിയുന്ന ഒരാൾക്ക് പോലും ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ്. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. On dividing One lakh ten thousand one hundred eleven by eleven. The sum of quotient and remainder is eleven thousand one, ten thousand one hundred one, eleven, uh, ten thousand eleven, then eleven thousand eleven. ഇതാണ് നമ്മുടെ ഓപ്ഷൻസ്. ഇതും നമ്മളുടെ നമ്പർ സിസ്റ്റവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമുക്കറിയാം പേപ്പർ വൺ എന്ന് പറയുന്നതിൽ വൺ ടു ഫൈവ് വരെയുള്ള ടോപ്പിക്സ് ആണ് ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടാവുക. സോ ഇവിടെ ഡിവിഷൻ ഡിവിഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഒരു നമ്പറിനെ വേറൊരു നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്ത് അതിന്റെ കോഷ്യന്റ് ഐഡന്റിഫൈ ചെയ്യണം, റിമൈൻഡർ ഐഡന്റിഫൈ ചെയ്യണം, then അതിന്റെ രണ്ടിന്റെയും സം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ നമുക്കൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കാം. നമ്പർ ആദ്യം നമ്മൾ റീറൈറ്റ് ചെയ്തു, ഡിവൈഡഡ് ബൈ ലെവൻ. ലെവനെ നമ്മൾ ലെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്തു, വണ്ണ് കിട്ടി. Eleven eleven minus eleven zero ആണ്. Then bring down ചെയ്ത digit zero. Then zero divided by eleven zero ആണ്. എഗെയിൻ നമ്മൾ വണ്ണ് ബ്രിങ് ഡൗൺ ചെയ്യും, അതിലും ഡിവിസിബിൾ അല്ല, സോ സീറോ ഇട്ടു. വണ്ണ് ബ്രിങ് ഡൗൺ ചെയ്തു, now eleven ആണ്. Eleven divided by eleven that is one. Then one into eleven eleven ആണ്. ലെവൻ മൈനസ് ലെവൻ സീറോ ആയി. Then next digit bring down ചെയ്യും, that is one. One divided by eleven, അവിടെ ഡിവിഷൻ പോസിബിൾ അല്ല, സോ നമ്മൾ സീറോ ഇട്ടു. ഈ നമുക്ക് ഡിവിഷൻ ചെയ്ത് കിട്ടുന്ന ആ നമ്പറിനെ നമ്മൾ കോഷ്യന്റ് എന്നാണ് പറയുക. ഇതിന്റെ ഇതിന് നമ്മൾ പറയുന്ന പേരെന്താണ്? കോഷ്യന്റ് എന്നാണ് പറയുന്നത്. സോ നമുക്കിവിടെ കിട്ടുക ഈ നമ്പറിനെ നമ്മൾ പറയുന്നത് എന്താണ്? റിമൈൻഡർ എന്നാണ് പറയുന്നത്. റിമൈൻഡർ എന്നാണ് പറയുന്നത്. Then divide ചെയ്യുന്ന നമ്പറിനെ നമ്മൾ എന്ത് പറയും? ഡിവൈസർ. ഏത് നമ്പറിനെയാണോ ഡിവൈഡ് ചെയ്യുന്നത് ഡിവിഡൻഡ് ആണ്. ഇവിടെ നമുക്ക് കോഷ്യന്റ് റിമൈൻഡർ മാത്രമേ ആവശ്യമുള്ളൂ. സോ അത് നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിന്റെ രണ്ടിന്റെയും കൂടെ സം ആണ്. Quotient plus remainder. എന്താണ് കോഷ്യന്റ് പ്ലസ് റിമൈൻഡർ എന്ന് പറയുമ്പോൾ? Ten thousand ten plus one നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടുക one zero zero one one എന്ന് കിട്ടും. സോ അങ്ങനെ ഒരു ഓപ്ഷൻ നമ്മളുടെ നമുക്ക് തന്നിരിക്കുന്നതിലുണ്ടോ എന്ന് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യാണ്. ഉണ്ട്. ഏത് ഓപ്ഷൻ ആണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലെ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ടഫ് ആയിട്ടുള്ളൊന്നല്ല, സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് വരുന്നത്. ബേസിക് നോളേജ് ഉള്ള ഒരാൾക്ക് പോലും ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് നെക്സ്റ്റ് സ്ലൈഡിലോട്ട് പോവാം.
What is the value of minus one plus two minus three plus four minus five plus six minus seven plus etcetera plus thousand? അതായത് ഈ തന്നിരിക്കുന്ന നമ്പേഴ്സിന്റെ സം നമ്മളോട് കാൽക്കുലേറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നെഗറ്റീവ് ഒന്നും കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല, വളരെ സിമ്പിൾ ആണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിന്റെ ആൻസർ കിട്ടും. ഇവിടെ നോക്കൂ, മൈനസ് വൺ പ്ലസ് ടു, ഇതിനൊന്ന് ഗ്രൂപ്പ് ചെയ്ത് നോക്കാം നമുക്ക്. ഇത് രണ്ടും കൂടെ ഗ്രൂപ്പ് ചെയ്ത് എഴുതാം. അതേപോലെ നെക്സ്റ്റ് വരുന്ന നമ്പേഴ്സ് ഏതൊക്കെയാണ്? Minus three plus four, next വരുന്നത് minus five plus six, next വരുന്നത് മൈനസ് സെവൻ പ്ലസ് എയ്റ്റ്. അതായത് ഒരു നെഗറ്റീവ് നമ്പർ പിന്നെ അതിന്റെ തൊട്ടടുത്ത നമ്പറിന്റെ പോസിറ്റീവ്, ആ ഒരു രീതിയിലാണ് സം ചെയ്തിരിക്കുന്നത്. ടിൽ ഏത് വരെ? തൗസൻഡ് വരെ. So minus one plus two, ആ മൈനസ് വണ്ണും പ്ലസ് ടുവും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക വൺ ആണ്. കാരണം ഇവിടെ ഡിഫറൻസ് സൈൻ ആയതുകൊണ്ട് നമ്മൾ വലിയ നമ്പറിൽ നിന്ന്, അതായത് ഗ്രേറ്റർ നമ്പറിൽ നിന്ന് സ്മോളർ നമ്പർ മൈനസ് ചെയ്യും, then greater നമ്പറിന്റെ സൈൻ ഇടും. സോ പോസിറ്റീവ് വണ്ണ് കിട്ടി. എഗെയിൻ ഈ സെറ്റിൽ നിന്ന് നമുക്ക് എന്ത് തന്നെയാ കിട്ടുക? വൺ പ്ലസ് എഗെയിൻ വണ്ണ് കിട്ടും. ഈ ഒരു സെറ്റ് എടുക്കുമ്പോഴും നമുക്ക് എന്ത് തന്നെയാ കിട്ടുക? വണ്ണ് തന്നെയാ കിട്ടുക. Plus etcetera plus last term എങ്ങനെയായിരിക്കും വരുന്നുണ്ടാവുക? Minus nine thou nine hundred ninety nine plus thousand. അവിടെ നമുക്ക് വണ്ണ് തന്നെയാണ് കിട്ടുക. അപ്പൊ one plus one plus one, അങ്ങനെ വണ്ണുകൾ തമ്മിൽ ആഡ് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇവിടെ എത്ര നമ്പേഴ്സ് ഉണ്ടായിരിക്കും? ഈ മൈനസ് വൺ ഇങ്ങനെ എഴുതുന്ന അതില് ആ ഒരു എക്സ്പ്രഷനകത്ത് എത്ര നമ്പേഴ്സ് ഉണ്ടായിരിക്കും? ആക്ച്വലി അവിടെ തൗസൻഡ് നമ്പേഴ്സ് വരണം. പക്ഷെ നമ്മളവിടെ ഗ്രൂപ്പ് ചെയ്യാണ്, രണ്ടെണ്ണം രണ്ടെണ്ണം വീതം ഗ്രൂപ്പ് ചെയ്യുന്നത് കൊണ്ട് അതിന്റെ ഹാഫേ അവിടെ ഉണ്ടാവുള്ളൂ. അതായത് ഫൈവ് ഹൺഡ്രഡ് നമ്പേഴ്സ് ഉണ്ടായിരിക്കുള്ളൂ. One five hundred times add ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? ഫൈവ് ഹൺഡ്രഡ് ആണ് കിട്ടുക. സോ ആൻസർ എന്ന് പറയുന്നത് ഫൈവ് ഹൺഡ്രഡ് ആണ്. ഇത് ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ജസ്റ്റ് ഒന്നുമില്ല, നമ്പറിനെ റീഗ്രൂപ്പ് ഒന്ന് ഗ്രൂപ്പ് ചെയ്തു, then add ചെയ്തു. ആഡ് ചെയ്തപ്പോൾ എങ്ങനെയാണ് നമുക്ക് അവിടെ ഫൈവ് ഹൺഡ്രഡ് കിട്ടിയത്? ഈ രണ്ട് രണ്ട് നമ്പേഴ്സിനെയാണ് നമ്മൾ പെയർ ആക്കിയിട്ട് എഴുതിയത്. സോ അവിടെ തൗസൻഡ് നമ്പേഴ്സ് ഉണ്ടായിരുന്നതിന്റെ നേരെ ഹാഫ് ആയിട്ട് വരും. സോ ഫൈവ് ഹൺഡ്രഡ്, വണ്ണിനെ ഫൈവ് ഹൺഡ്രഡ് ടൈംസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ ഫൈവ് ഹൺഡ്രഡ് ആണ്. Then നമുക്ക് നെക്സ്റ്റ് സ്ലൈഡിലോട്ട് പോവാം. നമ്മൾ പറഞ്ഞു CTET എക്സാമിന്റെ പ്രാധാന്യം എന്താണ്. ഇനി നമുക്കിപ്പോ കേന്ദ്രീയ വിദ്യാലയയുടെ എക്സാമുകളൊക്കെ വിളിക്കാൻ പോവുകയാണ്. ഈ ഒരു എക്സാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. കെ വിയുടെ എക്സാം എഴുതണമെങ്കിൽ, അതായത് പി ആർ ടി പോസ്റ്റും ടി ജി ടി പോസ്റ്റും എഴുതണമെങ്കിൽ നമുക്ക് CTET പേപ്പർ വണ്ണും പേപ്പർ ടൂവോ ക്ലിയർ ആയിരിക്കണം. പി ആർ ടി എഴുതണമെങ്കിൽ മസ്റ്റായിട്ടും പേപ്പർ വൺ ക്ലിയർ ആവണം, അല്ലെങ്കിൽ പേപ്പർ ടു. അതേപോലെ തന്നെ ടി ജി ടി ആണ് എഴുതുന്നതെങ്കിൽ, ടി ജി ടി എന്ന് പറയുന്നത് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് തൊട്ടിട്ട് എയ്ത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരെയാണ് ടി ജി ടി എന്ന് പറയുന്നത്. ആ എക്സാം അറ്റൻഡ് ചെയ്യണമെങ്കിൽ നമുക്ക് പേപ്പർ ടു ആണ് ക്ലിയർ ചെയ്യേണ്ടത്. സോ അപ്പോൾ CTET എക്സാമിന് അത്രത്തോളം പ്രാധാന്യം നമുക്കുണ്ട്.
നമ്മൾ പുതിയ പുതിയതായിട്ട് ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഡെയിലി ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും. അതായത് ഗ്രൂപ്പിനകത്ത് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഡെയിലി ആക്ടിവിറ്റീസ് തരും. ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടാണ് നമ്മൾ പോകുന്നത്. അതായത് ഓരോ ദിവസവും പഠിക്കേണ്ട ടൈം ടേബിൾ തരും, അതിനനുസരിച്ചാണ് പോകുന്നത്. അതെ, ആ ടൈം ടേബിളിനെ ബേസ് ചെയ്തിട്ടുള്ള വർക്കൗട്ട്സ് നമുക്ക് ഡെയിലി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മെയിൻ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെന്റർഷിപ്പ് ആണ്. നമുക്ക് പേഴ്സണൽ മെന്റർ ഉണ്ടായിരിക്കും. മെന്റർ നമുക്ക് മെന്റർ ആയിരിക്കും ഈ ആക്ടിവിറ്റീസ് തരുന്നതും അതുപോലെ തന്നെ അതെല്ലാം ഫോളോ അപ്പ് ചെയ്യുന്നതും നിങ്ങൾക്കൊരു മോറൽ സപ്പോർട്ടും കൂടെ തരും തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് വീക്ക്ലി എക്സാമുകളുണ്ട്, ഡെയിലി എക്സാമുകളും ഉണ്ടായിരിക്കും. പിന്നെ ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടാണ് റിവിഷൻ ഉണ്ടായിരിക്കുക. അതേപോലെ തന്നെ നമുക്ക് ലൈവ് ക്ലാസ്സുകളുണ്ട്, റെക്കോർഡഡ് വേർഷനും ഉണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ, പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ അതേ ക്ലാസ്സിന്റെ തന്നെ റെക്കോർഡഡ് വേർഷൻ നമുക്ക് അവൈലബിൾ ആണ്. അതിന് പുറമെ നമുക്ക് പ്രീ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സസും ഉണ്ട്. ഈ ക്ലാസ്സുകളുടെ എല്ലാം പി ഡി എഫ് നോട്ട്സും നമുക്ക് അവൈലബിൾ ആണ്. അപ്പം CTET exam എഴുതുന്നവര് എത്രയും പെട്ടെന്ന് കോഴ്സിന് ജോയിൻ ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. The internal length, breadth and height of a rectangular box are ten centimeter, eight centimeter and six centimeter respectively. How many boxes are needed to pack six thousand two hundred forty centimeter cube? Options twelve, thirteen, fifteen, seventeen. ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് മെൻസുറേഷൻ എന്നുള്ള ഒരു പാർട്ടിൽ നിന്നാണ്. ഇവിടെ എന്താ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? ഇത് കുറച്ച് ലെങ്തി ക്വസ്റ്റ്യൻ ആണ്. ആദ്യം നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ച് എന്താണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യണം. അപ്പൊ ഇന്റേണൽ ലെങ്ത്, ഒരു റെക്ടാങ്കുലർ ബോക്സിന്റെ ഇന്റേണൽ ലെങ്ത്തും ബ്രെഡ്ത്തും ഹൈറ്റുമാണ് തന്നിരിക്കുന്നത്. Ten centimetre, eight centimetre and six centimetre. How many boxes are needed to pack six thousand two hundred forty centimetre cube? അപ്പൊ ഇവിടെ തന്നിരിക്കുന്നത് എന്താണ്? ഈ six thousand two hundred forty എന്ന് പറയുന്നത് ആ ബോക്സിന്റെ വോള്യം ആണ്. അത് എങ്ങനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയത്? ഈ സെന്റിമീറ്റർ ക്യൂബ്. എന്താണ് ഈ സെന്റിമീറ്റർ ക്യൂബ് എന്ന് പറയുന്നത്? വോള്യത്തിന്റെ യൂണിറ്റ് ആണ്. അപ്പൊ ഒരു ബോക്സിന്റെ വോളിയം നമുക്ക് തന്നിട്ടുണ്ട്. Then internal അതിന്റെ റെക്ടാങ്കുലർ ബോക്സിന്റെ എന്താണ് മെഷർമെന്റ്സും നമുക്ക് തന്നിട്ടുണ്ട്. ടെൻ, എയ്റ്റ് ആൻഡ് സിക്സ് എന്ന് തന്നിട്ടുണ്ട്. How many boxes will be needed, അതാണ് question. How many boxes will be needed എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതില് ഏത് ബോക്സിനകത്താണോ ഫില്ല് ചെയ്യേണ്ടത് അതിന്റെ വോളിയം ഡിവൈഡഡ് ബൈ ഏതാണോ ഫില്ല് ചെയ്യേണ്ടത് അതിന്റെ വോളിയം. അതായത് ഇവിടെ രണ്ടും റെക്ടാങ്കുലർ ബോക്സസ് ആയതുകൊണ്ട് രണ്ടിന്റെയും വോളിയം തമ്മിലുള്ള ഫ്രാക്ഷൻ എടുക്കുക, അല്ലെങ്കിൽ അതിനെ ഡിവൈഡ് ചെയ്യാണ് വേണ്ടത്. ചിലപ്പോൾ ഇവിടെ ഇങ്ങനത്തെ ക്വസ്റ്റ്യനിൽ ചിലപ്പോൾ ഡിഫറെന്റ് ആയിട്ട് തരും. ഒരു ബോക്സ് ക്യൂബിക്കൽ ഷേപ്പും വേറൊന്ന് ക്യൂബോയിഡൽ ഷേപ്പും ആയിട്ട് തരും. അങ്ങനെ ആകുമ്പോൾ അവിടെ ഇക്വേഷൻസ് ഒക്കെ മാറും. അത് നമ്മൾ കെയർഫുൾ ആയിരിക്കണം. ക്വസ്റ്റ്യൻ വളരെ കൃത്യമായിട്ട് വായിച്ചതിന് ശേഷം വേണം ആൻസർ ചെയ്യാൻ. അപ്പോൾ ഒരെണ്ണത്തിന്റെ വോളിയം ഇവിടെ തന്നിട്ടുണ്ട്. Then next വണ്ണിന്റെ വോളിയം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണം. ഏതിന്റെയാണ് വോളിയം കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്? Internal length, breadth, height of rectangular box. ആ ഒരു റെക്ടാംഗുലർ ബോക്സിന്റെ ഡയമെൻഷൻസ് തന്നിട്ടുണ്ട്. ഡയമെൻഷൻ എന്ന് കേട്ട് പേടിക്കേണ്ട, ലെങ്ത്തും ബ്രെഡ്ത്തും ഹൈറ്റിനെയും കൂടെ ഒരുമിച്ച് പറയുന്നതാണ് ഡയമെൻഷൻ എന്ന്. സോ അതിന്റെ വോളിയം നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് വി ആണ്. So ten into L B H ആണ് volume. Volume of cuboidal box, rectangular box എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റെക്ടാംഗുലർ ബോക്സ് എന്ന് പറയുന്നത് ക്യൂബോയിഡ് ആണ്. അതിന്റെ വോളിയം എന്ന് പറയുന്നത് length into breadth into height ആണ്. So ten into eight into six. Ten into eight എന്താണ്? Eighty. Eighty into six, eighty into six എന്ന് പറയുമ്പോൾ ഫോർ എയ്റ്റി വരും. അങ്ങനെ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ചെയ്യാം. അല്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി? നമ്മൾ പറഞ്ഞു ഫ്രാക്ഷൻ എടുക്കണം. രണ്ട് ബോക്സസിന്റെയും വോളിയത്തിന്റെ ഫ്രാക്ഷൻ എടുക്കണം, അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്യണം നമ്മൾ ഓൾറെഡി പറഞ്ഞു. അവിടെ വെച്ച് നമുക്ക് ക്യാൻസലേഷൻ ചെയ്താലും മതി. മൾട്ടിപ്ലൈ ചെയ്ത് ഡിവൈഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ടൈം കൺസ്യൂമിങ് ആണത്. അതിന് നിൽക്കണ്ട. നമ്മൾ എന്ത് ചെയ്താൽ മതി? കട്ട് ഷോർട്ട് ചെയ്താൽ മതി. So six thousand two hundred forty ആണ് ബോക്സിന്റെ വോളിയം എന്ന് പറയുന്നത്. ആ ബോക്സിനകത്ത് ഈ ഡയമെൻഷൻസ് ഉള്ള എത്ര ബോക്സസ് ഫില്ല് ചെയ്യാമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. So six thousand two hundred forty divided by ten into eight into six. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്കത് മൾട്ടിപ്ലൈ ചെയ്ത് ഫോർ എയ്റ്റി കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അതല്ല എങ്കിൽ ഇങ്ങനെ എഴുതിയിട്ട് ക്യാൻസലേഷൻ ചെയ്താലും മതി. ഇവിടെ നമുക്ക് സീറോയും സീറോയും കട്ട് ചെയ്ത് കളയാം. Then സിക്സും സിക്സ് ട്വന്റി ഫോറും എയ്റ്റും ആണ് നമ്പേഴ്സ്. അപ്പം എയ്റ്റ് എയ്റ്റിനെ നമുക്ക് ടു കൊണ്ട് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഫോർ കൊണ്ട് കട്ട് ചെയ്യാം. ഫോർ കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ടു ഫോർസ് are eight വരും. Then ഇവിടെ ഫോർ കൊണ്ട് ക്യാൻസൽ ചെയ്യുമ്പോൾ one fours are four. Then two twenty ടൂല് five fours are twenty. Then twenty four, twenty ഫോറില് six fours are twenty four. Then again ടൂവും വൺ ഫിഫ്റ്റി സിക്സും ആണ്. നമുക്ക് ടു കൊണ്ട് ക്യാൻസൽ ചെയ്ത് കളയാം. Two divided by two one ആണ്. One fifty six divided by two എന്ന് പറയുമ്പോൾ seven twos are fourteen, one balance, eight twos are sixteen, seventy eight. ഇനി അവിടെ ഡിനോമിനേറ്ററിൽ ഒരു സിക്സും ഉണ്ട്. So seventy eight divided by six, one six are six, then eighteen. Eighteen divided by six എന്ന് പറയുന്നത് ത്രൈസ് ത്രീ ടൈംസ് ആണ്. So eighteen minus eighteen zero. അപ്പൊ നമ്മളുടെ ആൻസർ എത്രയാണ്? തേർട്ടീൻ. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് തേർട്ടീൻ ആണ്. സോ നമുക്ക് ഈ ഒരു റെക്ടാങ്കുലർ ബോക്സസിനകത്ത് ടെന്നും എയ്റ്റും സിക്സും ഡയമെൻഷൻസ് ആയിട്ടുള്ള തേർട്ടീൻ ബോക്സസ് ഫില്ല് ചെയ്യാം എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അതുപോലെ തന്നെ എത്ര വാട്ടർ കപ്പാസിറ്റി ഉണ്ട്, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വോളിയം ആണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇത് മെൻസുറേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നാണ് വരുന്നത്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനും കൂടിയാണ്. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. A godown is in the shape of a cuboid whose length, breadth and height are fifty-six, forty-two and ten meters respectively. How many maximum cuboidal boxes each measuring two point eight meter, two point five meter into seventy centimeter can be stored in the godown? ഇപ്പൊ തോന്നാം നേരത്തെ ക്വസ്റ്റിനും ഈ ക്വസ്റ്റിനും സിമിലർ അല്ലേ എന്ന്. സിമിലർ ആണ്, പക്ഷെ അവിടെ ഒരുപാട് ഡിഫറൻസസ് ഉണ്ട്. നോക്കൂ എന്തൊക്കെയാണ്. രണ്ടിന്റെയും ഷേപ്പ് ക്യൂബോയിഡ് ആണ്, റെക്ടാംഗുലർ ഷേപ്പ് തന്നെയാണ്. ഇതാ ഇവിടെയും ക്യൂബോയിഡ് എന്ന് പറയുന്ന പറഞ്ഞിട്ടുണ്ട്, ഇവിടെയും ക്യൂബോയിഡൽ ബോക്സസ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്താ രണ്ടും തമ്മിലെ ഡിഫറൻസ്? നോക്കൂ, ആ ഡയമെൻഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് ഡിഫറൻസ് മനസ്സിലാവും. ഇവിടെ fifty six metre, forty two metre, ten metre, എല്ലാത്തിന്റെയും യൂണിറ്റ് സെയിം ആണ്. പക്ഷെ അടുത്ത ക്വസ്റ്റ്യനിലോട്ട്, അടുത്ത ഡയമെൻഷൻസിലോട്ട് നോക്കൂ, two point eight metre, two point five metre, then seventy centimetre. ഇങ്ങനെ യൂണിറ്റ് ഡിഫറെന്റ് ആയിട്ട് തന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും? നമ്മൾ ആ ഒരു എക്സാം സമയത്ത് ഒരു എക്സൈറ്റ്മെന്റും അതുപോലെ തന്നെ ടെൻഷനും കൊണ്ട് നമ്മൾ ഈ ഒരു സെവൻറ്റിയുടെ സെന്റിമീറ്റർ നമ്മൾ കാണില്ല, അവിടുത്തെ സി നമ്മൾ കാണില്ല, അത് ഡയറക്റ്റ് ആയിട്ട് സെവൻ അതിനെ കൺവേർട്ട് ചെയ്യാതെ തന്നെ നമ്മൾ പ്രോബ്ലം ചെയ്യും. ആ ആൻസർ ഇവിടെ ഓപ്ഷനിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് തെറ്റാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ ശ്രദ്ധിക്കണം, ഇവിടുത്തെ എന്താണ് സെന്റിമീറ്റർ ആണ്, ബാക്കിയുള്ള ഡയമെൻഷൻസ് ഒക്കെ മീറ്ററിലാണ് കിടക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ സെന്റിമീറ്ററിനെ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യണം. അതിനുശേഷം വേണം കാൽക്കുലേഷൻസ് ഒക്കെ ചെയ്യാൻ. ആദ്യത്തേത് ക്യൂബോയിഡൽ ബോക്സ് ആണ്. അത് ഇവിടെയും നമുക്ക് വോളിയം തന്നെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. കാരണം എത്ര അല്ലെങ്കിൽ മാക്സിമം എത്ര ക്യൂബോയിഡൽ ബോക്സസ് അതിനകത്ത് ഫില്ല് ചെയ്യാമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സെയിം ഇക്വേഷൻ സെയിം തന്നെയാണ്, സെയിം ടോപ്പിക്കിൽ നിന്ന് തന്നെയാണ് വരുന്നത്. പക്ഷെ ഇവിടെ യൂണിറ്റ് ഡിഫറെന്റ് ആക്കി തന്നു എന്നുള്ളൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. Then what is the volume of first cuboidal box? ആ ഫസ്റ്റ് ക്യൂബോയിഡൽ ബോക്സിന്റെ വോളിയം എന്ന് പറയുന്നത് എന്താണ്? Fifty six into forty two into ten, അതായത് എൽ ബി എച്ച് ആണ്. Then next വണ്ണിന്റെ എന്താണ് വോളിയം എന്ന് പറയുമ്പോൾ two point eight into two point five into അവിടെ സെവൻറ്റി സെന്റിമീറ്റർ ആണ്. ഇവിടെ സെന്റിമീറ്ററിനെ നമ്മൾ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യണം. ഇവിടെ വരുന്ന ഈ ഇത് മെൻസുറേഷനിലെ ടോപ്പിക് ആണെങ്കിലും ഇതിനെ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള വേറെ ടോപ്പിക്സും വരുന്നുണ്ട്. ഡെസിമൽസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം യൂണിറ്റ്സ് ഫിഫ്ത് സ്റ്റാൻഡേർഡിലുള്ള ഒരു ടോപ്പിക്കാണ് യൂണിറ്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് വരുന്ന ഒരു ക്വസ്റ്റനും കൂടിയാണ് ഇത്.
Then ഈ സെവൻറ്റി സെന്റിമീറ്ററിനെ നമ്മൾ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യണം. എങ്ങനെ കൺവേർട്ട് ചെയ്യും? സെവൻറ്റി ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് എന്ന് വെച്ചാൽ സീറോ പോയിന്റ് സെവൻ സീറോ ആണ്. സെവൻ സീറോ എന്ന് തന്നെ എഴുതണം എന്നില്ല, പോയിന്റ് സെവൻ എന്ന് എഴുതിയാലും മതി. കാരണം സീറോ പോയിന്റ് സെവൻ സീറോ എന്ന് പറയുന്നതും സീറോ പോയിന്റ് സെവൻ എന്ന് പറയുന്നതും സെയിം ആണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് രണ്ട് വോള്യങ്ങളും തമ്മിൽ ഡിവൈഡ് ചെയ്യാണ് വേണ്ടത്. So fifty six into forty two into ten divided by two point eight into two point five into zero point seven. ഇവിടെ ഡെസിമൽസ് കണ്ടിട്ട് നമ്മൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ഡെസിമൽസ് റിമൂവ് ചെയ്യുക, അതിനുശേഷം മൾട്ടി ഡിവൈഡ് ചെയ്യാണ് വേണ്ടത്. എങ്ങനെയാണ് ഡെസിമൽസ് റിമൂവ് ചെയ്യുന്നത്? ഇവിടെ നോക്കാം, എത്ര ഡെസിമൽ പ്ലേസസ് ഉണ്ട് നോക്കാം. പോയിന്റിന് ശേഷം ത്രീ പ്ലേസസ് ആണ് വരുന്നത്. സോ നമ്മൾ ഒരു തൗസൻഡ് കൊണ്ട് ഇവിടെ ഡിനോമിനേറ്ററിൽ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഡെസിമൽ പോയിന്റ് മാറി കിട്ടും. പക്ഷേ നമ്മൾ എന്ത് വാല്യൂ ആണോ ഡിനോമിനേറ്ററിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നത്, same value should be multiply with the numerator. അതേ വാല്യൂ എവിടെയും മൾട്ടിപ്ലൈ ചെയ്യണം, ന്യൂമറേറ്ററിലും മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ ഈ ഒരു എക്സ്പ്രഷൻ മാറിയിട്ട് എന്താവും? Fifty six into forty two into ten, അവിടെ ഒരു തൗസൻഡും കൂടെ വരും. എങ്ങനെയാണ് ഈ തൗസൻഡ് വന്നത്? ഈ ടു പോയിന്റ് എയ്റ്റിന്റെ ഡെസിമൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ടെൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു, ഇവിടെയും ടെൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു, ഇവിടെയും ടെൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പൊ അവിടെ തൗസൻഡ് വന്നു. Divided by twenty eight into twenty five into seven. ഇനി മൾട്ടിപ്ലൈ ചെയ്ത് ഡിവൈഡ് ചെയ്യുന്നതിന് പകരം നമ്മൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, ക്യാൻസലേഷൻ ആണ് നല്ലത്. ട്വന്റി എയ്റ്റ് ഇൻറ്റു ടു ആണ് ഫിഫ്റ്റി സിക്സ്. അപ്പോൾ twenty eight divided by twenty eight one വന്നു, fifty six divided by twenty eight two വന്നു. അതേപോലെ തന്നെ സെവനും ഫോർട്ടി ടൂവും സെവന്റെ മൾട്ടിപ്പിൾസ് ആണ്. Seven divided by seven one ആണ്. Six sevens are forty two ആണ്, അവിടെ സിക്സ് വന്നു. Then twenty five ഉണ്ട്, ടെന്നും ഉണ്ട്, തൗസൻഡും ഉണ്ട്. Twenty five into four hundred ആണെന്നറിയാം. അപ്പോൾ twenty five divided by twenty five one വന്നു. ഇവിടെ ഫോർ അല്ലെ, hundred divided by twenty five എന്ന് പറഞ്ഞാൽ ഫോർ ആണ്. അവിടെ ഒരു സീറോ ഉള്ളത് കൊണ്ട് ആ സീറോയും കൂടെ ചേർത്തു. ഇനി നമുക്കിതെല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ ആയി. So two into six into ten into forty. നമ്മൾ സീറോ ഒന്നും മൾട്ടിപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ടു ഇൻറ്റു സിക്സ് ട്വൽവ് ആണ്. ട്വൽവ് ഇൻറ്റു ഫോർ എന്ന് പറയുമ്പോൾ ഫോർട്ടി എയ്റ്റ് വരും. So four thousand eight hundred. മൾട്ടിപ്ലിക്കേഷന് ശേഷം നമ്മൾ രണ്ട് സീറോ എൻഡിൽ ആഡ് ചെയ്യും. Four thousand eight hundred. Option C ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. നമ്മളിന്ന് C TET paper വണ്ണിലെ പ്രീവിയസ് മാത്സ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. നമ്മൾ CTET എക്സാമിന്റെ പ്രാധാന്യത്തെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പം ഇനിയും കോഴ്സിന് ജോയിൻ ചെയ്യാത്തവര് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു ടോപ്പിക്കുമായി കാണാം. Thank.